കോഴിക്കോട് സർക്കാർ മെഡിക്കൽ കോളേജിൽ ആരും തിരിഞ്ഞു നോക്കാനില്ലാതെ ലക്ഷങ്ങൾ വിലമതിക്കുന്ന അത്യാധുനിക നിലവാരത്തിലുള്ള എക്സ്റേ മെഷീൻ. ആശുപത്രിയിൽ എക്സ്റേ മെഷീൻ എത്തി 2 മാസം കഴിഞ്ഞിട്ടും അത് പ്രവർത്തന സജ്ജമാകാതെ ആശുപത്രിയുടെ ഒരു മൂലയ്ക്ക് നിക്ഷേപിച്ചിരിക്കുകയാണ്. janam എക്സ്ക്ലൂസീവ്.
ആയിരക്കണക്കിന് രോഗികളെത്തുന്ന സാധാരണക്കാരുടെ അത്താണിയായ കോഴിക്കോട് സർക്കാർ മെഡിക്കൽ കോളേജ് അത്യാധുനിക നിലവാരത്തിൽ ആശുപത്രിയെ ഉയർത്തിയെന്ന് അധികൃതർ പറയുമ്പോഴും പരാധീനതകളോട് പടവെട്ടുകയാണ് ഈ ആതുരാലയം. ഏറ്റവും വലിയ പ്രശ്നം അത്യാഹിത വിഭാഗത്തിൽ ഒന്ന് എക്സ്റേ എടുക്കുക എന്നതാണ്. ഇടയ്ക്കിടയ്ക്ക് പണിമുടക്കുന്ന എക്സ്റേ മെഷീൻ ആശുപത്രി അധികൃതർക്കും രോഗികൾക്കും ഒരുപോലെ ദുരിതം തീർക്കുകയാണ്. അത്യാധുനിക നിലവാരത്തിലുള്ള എക്സ്റേ യൂണിറ്റ് കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് എത്തിയിട്ട് മാസങ്ങളായി. എന്തുകൊണ്ടാണ് ഇതുവരെ അത് പ്രവർത്തന സജ്ജമാക്കാത്തത്? അത്യാധുനിക നിലവാരത്തിലുള്ള ലക്ഷങ്ങൾ വിലമതിക്കുന്ന പുതിയ എക്സ്റേ മെഷീൻ എവിടെയെന്നുള്ള ചോദ്യത്തിന് ഉത്തരം ഇതാണ്. എക്സ്റേ മെഷീൻ ലിഫ്റ്റ് ലോബിയിൽ പെട്ടി പൊട്ടിക്കാതെ ഇങ്ങനെ കിടക്കുന്നു, ആരും തിരിഞ്ഞു നോക്കാനില്ലാതെ. എക്സ്റേ മെഷീൻ ഇൻസ്റ്റാൾ ചെയ്യാനുള്ള കാലതാമസമാണ് ഇവിടെ പ്രതിസന്ധിയായി നിലനിൽക്കുന്നത്. എത്രയും വേഗം എക്സ്റേ മെഷീൻ പ്രവർത്തന സജ്ജമാക്കും എന്നതിനപ്പുറം ഒരു മറുപടിയും അധികൃതർക്ക് പറയാനില്ല. എന്തായാലും ലക്ഷങ്ങൾ മുടക്കി എക്സ്റേ മെഷീൻ നോക്കുകുത്തിയായിരിക്കുമ്പോൾ എക്സ്റേ എടുക്കാനായി പെടാപ്പാടുപെടുകയാണ് പാവം രോഗികൾ. ക്യാമറാമാൻ പ്രശോഭിനൊപ്പം അരുൺ കൊടുങ്ങൂർ, janam, കോഴിക്കോട്.